എല്ല് രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒമ്പത് നാല് ഒമ്പത് ആറ് ഒമ്പത് നാല് എട്ട് നാല് രണ്ട് രണ്ട്.
wadakkanchery പുഴ സമഗ്ര വികസന പദ്ധതിയുടെ ഒന്നാം ഘട്ട നിർമ്മാണ ഉദ്ഘാടനത്തിന് മുന്നോടിയായി സംഘാടക സമിതി രൂപീകരണ യോഗം ചേർന്നു. wadakkanchery നഗരസഭാ കൗൺസിൽ ഹാളിൽ ചേർന്ന യോഗം നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
wadakkanchery പുഴ സമഗ്ര വികസന പദ്ധതി ഒന്നാം ഘട്ടത്തിനായി സംസ്ഥാന സർക്കാർ അനുവദിച്ച പത്ത് കോടി രൂപയുടെ പ്രവൃത്തി ടെൻഡർ നടപടികൾ പൂർത്തിയായി. ഫെബ്രുവരി നാലിന് നിർമ്മാണ ഉദ്ഘാടനം നടത്തി പ്രവൃത്തി ആരംഭിക്കുകയാണ്. ഇതിന് മുന്നോടിയായാണ് സംഘാടക സമിതി രൂപീകരണ യോഗം wadakkanchery നഗരസഭ കൗൺസിൽ ഹാളിൽ വെച്ച് ചേർന്നത്. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിൽ പുഴ നവീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മണ്ണ് നീക്കം ചെയ്യുന്ന പ്രവർത്തനം നമുക്ക് ആദ്യഘട്ടത്തിൽ തുടക്കം കുറിക്കാൻ വേണ്ടി കഴിഞ്ഞു. അപ്പോൾ ഈ പ്രവർത്തനം thekkumkara വാഴാനി നമ്മുടെ wadakkanchery പുഴ ഉത്ഭവിക്കുന്ന സ്ഥലത്ത് നിന്ന് നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ അതിർത്തിയായിട്ടുള്ള ചാലക്കൽ ചിറ വരെ ഏകദേശം ഇരുപത് കിലോമീറ്റർ ദൂരത്താണ് ഈ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നത്. അതിൽ നാലര കിലോമീറ്റർ ദൂരത്താണ് അതിൻ്റെ സൈഡ് കെട്ട് ഇപ്പോൾ പ്രപ്പോസൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ wadakkanchery പുഴയുടെ വാഴാനി ഡാം മുതൽ കാഞ്ഞിരക്കോട് വരെയുള്ള ഇരുപത് കിലോമീറ്റർ ഭാഗത്ത് പത്ത് കോടി രൂപ വിനിയോഗിച്ചുകൊണ്ടാണ് ഈ നവീകരണ പ്രവർത്തനം ആരംഭിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. നാല് പോയിന്റ് രണ്ട് എട്ട് കിലോമീറ്റർ ദൂരം സംരക്ഷണ ഭിത്തി നിർമ്മിക്കും.
വാഴാനി ഭാഗത്ത് ഒന്നാം ചിറയിൽ സംരക്ഷണ ഭിത്തി നിർമ്മിക്കുക, നാനൂറ് മീറ്റർ ചെളി നീക്കം ചെയ്യുക, രണ്ടാം ചിറയായ കാട്ടിൽ ചിറയിൽ ഇരുവശത്തുമായി അഞ്ഞൂറ്റി അറുപത് മീറ്റർ സംരക്ഷണ ഭിത്തി നിർമ്മിക്കും, തൊള്ളായിരം മീറ്റർ ചളി നീക്കം ചെയ്യും. മൂന്നാം ചിറയായ പറയംതുരുത്തി ചിറയിൽ വലതുവശത്ത് ഇരുപത് മീറ്റർ സംരക്ഷണ ഭിത്തി നിർമ്മിക്കും. പുത്തൻ കോവിലകം ചിറയിൽ നാനൂറ് മീറ്റർ സംരക്ഷണ ഭിത്തി, ചിറയുടെ മുകളിൽ പതിനഞ്ച് മീറ്റർ കോൺക്രീറ്റ് ഭിത്തി, ആയിരത്തി ഇരുന്നൂറ് മീറ്റർ ചളി നീക്കം ചെയ്യും. ആക്കത്തുരുത്തി ചിറയിൽ നാനൂറ് മീറ്റർ സംരക്ഷണ ഭിത്തി നിർമ്മാണവും അറുന്നൂറ് മീറ്റർ ചളി നീക്കം ചെയ്യലും. വരണം ചിറയിൽ മുന്നൂറ് മീറ്റർ സംരക്ഷണ ഭിത്തി നിർമ്മാണവും അഞ്ഞൂറ് മീറ്റർ ചളി നീക്കം ചെയ്യലും. പൊളിഞ്ഞുകിടക്കുന്ന സംരക്ഷണ ഭിത്തി പുനർനിർമ്മാണം. കരുമത്ര ശങ്കരത്ത് ചിറയിൽ ഇരുന്നൂറ്റി നാൽപ്പത് മീറ്റർ സംരക്ഷണ ഭിത്തിയും നൂറ്റി അൻപത് മുന്നൂറ്റി അൻപത് മീറ്റർ ചളി നീക്കം ചെയ്യലും. വടക്കൻമൂലച്ചിറയിൽ ഇരുന്നൂറ്റി നാൽപ്പത് മീറ്റർ സംരക്ഷണ ഭിത്തിയും മുന്നൂറ്റി അൻപത് മീറ്റർ ചളി നീക്കം ചെയ്യലും നൂറ് മീറ്റർ ലൈനിങ്ങും. ചെമ്പറച്ചിറയിൽ എഴുന്നൂറ്റി അൻപത് മീറ്റർ ചളി നീക്കം ചെയ്യൽ, ഇരുന്നൂറ്റി നാൽപ്പത് മീറ്റർ സംരക്ഷണ ഭിത്തി നിർമ്മാണം. എക്രമാലിച്ചിറയിൽ ഇരുന്നൂറ് മീറ്റർ ചളി നീക്കം ചെയ്യൽ. നീലിയറച്ചിറയിൽ തൊള്ളായിരം മീറ്റർ ചളി നീക്കം ചെയ്യൽ, ഇരുന്നൂറ് മീറ്റർ നടപ്പാത നിർമ്മാണം, കല്ലംകുണ്ടിൽ അഞ്ഞൂറ് മീറ്റർ സംരക്ഷണ ഭിത്തി നിർമ്മാണം, എഴുന്നൂറ്റി നാൽപ്പത് മീറ്റർ ചളി നീക്കം ചെയ്യൽ, വലതുവശത്ത് ഇരുന്നൂറ്റി അൻപത് മീറ്റർ നടപ്പാത നിർമ്മാണം, ചാലിപ്പാടത്ത് ഇരുന്നൂറ്റി അൻപത് മീറ്റർ ഭിത്തി നിർമ്മാണം, നൂറ് മീറ്റർ സംരക്ഷണ ഭിത്തി നിർമ്മാണം, അൻപത് മീറ്റർ നടപ്പാത, കുമ്മായച്ചിറയിൽ അൻപത് മീറ്റർ നടപ്പാതയും ഇരുന്നൂറ്റി അൻപത് മീറ്റർ സംരക്ഷണ ഭിത്തി നിർമ്മാണവും മറുവശത്ത് നാനൂറ് മീറ്റർ ഭിത്തി നിർമ്മാണവും, wadakkanchery പാലം ഭാഗത്ത് ഇരുന്നൂറ് മീറ്റർ സംരക്ഷണ ഭിത്തി നിർമ്മാണവും ഇരുന്നൂറ് മീറ്റർ ചളി നീക്കം ചെയ്യലും, ശിവക്ഷേത്രം കുളിക്കടവ് പുനരുദ്ധാരണം, മണ്ണാറ നാനൂറ് മീറ്റർ സംരക്ഷണ ഭിത്തി നിർമ്മാണം, കുളിക്കടവ് നിർമ്മാണം, ഒന്നാം കല്ല് ഉദയൻ നഗർ കുളിക്കടവ് നിർമ്മാണം, പത്തല്ലച്ചിറയിൽ നാനൂറ് മീറ്റർ ചളി നീക്കം ചെയ്യൽ, കുളിക്കടവ് നിർമ്മാണം, ആറ്റംപാറ്റച്ചിറയിൽ നാനൂറ് മീറ്റർ സംരക്ഷണ ഭിത്തി നിർമ്മാണം, കുളിക്കടവ് നിർമ്മാണം, ഭഗവതി തോപ്പിൽ കുളിക്കടവ് നിർമ്മാണം, കൈനക്കുഴിയിൽ കുളിക്കടവ് നിർമ്മാണം, പള്ളിമണ്ണയിൽ ഇരുന്നൂറ്റി അൻപത് മീറ്റർ സംരക്ഷണ ഭിത്തി നിർമ്മാണം, കുളിക്കടവ് നിർമ്മാണം, ചാലക്കൽ ചിറയിൽ അൻപത് മീറ്റർ സംരക്ഷണ ഭിത്തി നിർമ്മാണം, മുന്നൂറ് മീറ്റർ ചളി നീക്കം ചെയ്യൽ, ചെറിയ നടപ്പാത നിർമ്മാണം തുടങ്ങിയവയാണ് പത്ത് കോടി രൂപയുടെ പ്രവൃത്തികൾ. thekkumkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുനിൽകുമാറിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ wadakkanchery നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, wadakkanchery നഗരസഭ വികസനകാര്യ standing committee chairman M R Anoop Kishore, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്വപ്ന ശശി, ക്ഷേമകാര്യ standing committee chairperson Jameela B A M, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, പാടശേഖര സമിതി അംഗങ്ങൾ, വ്യാപാര സംഘടനാ പ്രതിനിധികൾ, വിവിധ വകുപ്പ് മേധാവികൾ, ജനപ്രതിനിധികൾ തുടങ്ങി നിരവധി പേർ സംബന്ധിച്ചു. V C V news, Vadakkanchery.